നമസ്കാരം. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇളമ്പ്ര ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടത്തിയ മീലാദ് സംഗമം ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് വട്ടക്കുടി പതാക ഉയർത്തി തുടക്കമിട്ടു. തുടർന്ന് നടന്ന മൗലൂദ് പാരായണത്തിന് ഹുസൈൻ അഷ്റഫി നെല്ലിമറ്റം, ഫതഹുദ്ദീൻ റഷാദി അയിരൂർപ്പാടം, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി വി എച്ച് മുഹമ്മദ് മൗലവി പ്രാർത്ഥന നടത്തി. തുടർന്ന് ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം കോതമംഗലം താലൂക്ക് സെക്രട്ടറി സർക്കാരിയ ബാഖവി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ഷഹനാസ് ഹാസിമി അധ്യക്ഷത വഹിച്ചു. അർഷാദ് ബദ്രി മന്നാനി ആലപ്പുഴ മദ്ഹ് പ്രഭാഷണം നടത്തി. ഇളമ്പ്ര ജമാഅത്ത് വൈസ് പ്രസിഡന്റ് എൻ എം മക്കാരൻ നടുക്കുടി, മേഖലാ മഹല്ല് മാനേജ്മെന്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൾ കരീം മേക്കപ്പടി, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ താലൂക്ക് സെക്രട്ടറി വി കെ ഇബ്രാഹിം, പരീക്ഷാ ബോർഡ് കൺവീനർ ഷാനവാസ് ഹാസിമി, മേഖലാ രക്ഷാധികാരി നാസറുദ്ദീൻ ബദ്രി, മേഖലാ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി സലീം വെറ്റിലപ്പാറ, പി എ മൂസ ബാഖവി, നൌഷാദ് മദനി എന്നിവർ സംസാരിച്ചു. കോതമംഗലം മേഖലയിലെ ഇരുപത്തിമൂന്ന് മദ്രസകളിലെ മാനേജ്മെന്റ് പ്രതിനിധികളും ഉസ്താദുമാരും പങ്കെടുത്തു.
സമുദ്ധാരകൻ, മുന്നണി പോരാളി, എല്ലാ നിലയിലും സർവ്വതും സമർപ്പിച്ച ഒരു വ്യക്തി എന്ന് നമ്മൾ പറയുമ്പോൾ അത് മറ്റാരിലും കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നേതാക്കന്മാർ നിരവധിയുണ്ട്, ആരെയും നമ്മൾ തള്ളി പറയുന്നില്ല. സാംസ്കാരിക, സാമുദായിക, സാമൂഹിക, മത ഉം, മേഖലകളിലെല്ലാം ഓരോ കാലഘട്ടങ്ങളിലും നേതാക്കന്മാർ വന്നു പോകുന്നുണ്ട്. കർമ്മസിദ്ധി കൊണ്ട് നേതാക്കന്മാരായി പ്രവർത്തനത്തിലൂടെ കടന്നു വരുന്നവരുണ്ട്. ജന്മസിദ്ധി കൊണ്ട് എവിടെ ചെന്നാലും നേതൃത്വം അവരിലേക്ക് അവരിലേക്ക് ആനയിക്കപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ ജന്മസിദ്ധമായിട്ടോ കർമ്മസിദ്ധമായിട്ടോ ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ നാടുകളിൽ ഈ ലോകത്ത് വന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്, പോയിട്ടുള്ളവരുമാണ്. ആചാര്യന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ലോകത്തുള്ള ഒരുപാട് ചലനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അറേബ്യൻ സാമ്രാജ്യങ്ങളിൽ നടന്നു നടന്നുപോയിട്ടുള്ള മുല്ലപ്പൂ വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ മറന്നുപോയി. പുതിയ ഫലസ്തീനും ഗസയും ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് കേട്ട ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറിയുള്ള ആ, മുന്നേറ്റങ്ങളും അങ്ങനെ തുടങ്ങിയുള്ള ചർച്ചകളിലായി. ഇപ്പോൾ മുല്ലപ്പൂ വിപ്ലവമൊക്കെ നമ്മൾ വിസ്മരിച്ചു.